നമ്മളെ സംഘം മസ്ജിദുൽ റായ, മസ്ജിദുൽ ജിന്ന് എന്നീ പള്ളികളൊക്കെ സന്ദർശിച്ച് ഇങ്ങനെ മസ്ജിദുൽ ജിന്ന്, മസ്ജിദ് ഷജറ, മസ്ജിദുൽ റായ എന്നീ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് ജന്നത്തുൽ മുഹല്ലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വരും, നമ്മൾ ചെല്ലും. പിന്നെ അവിടെ ഒരു ഗ്രില്ലുണ്ടാവും, നിങ്ങൾക്ക് അത്രേ പറ്റുള്ളൂ. ഞാൻ വന്നിട്ട് ബാക്കി പറഞ്ഞു കാണിച്ചു തരാൻ പറ്റില്ല. ആ പോകാൻ പറ്റില്ല. അതാ മതി. ഈ ഇതാ ആ പച്ച കാണുന്ന ഷട്ടർ പോലെ അതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടാ. അവിടെ ആൾക്കാർ വെള്ളം കുറഞ്ഞ കുടിച്ചിരിക്കുക.
ഞാൻ പറഞ്ഞു മൂപ്പരൊക്കെ നേരത്തെ അറിയാം.
പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
അതിന് സെൽഫി എടുത്താൽ എല്ലാവരും സെൽഫി
വീഡിയോ ആണോ? വീഡിയോ ആണോ?
കേട്ടാ കളമ്പളാണല്ലോ. അത് കഴിഞ്ഞല്ലോ. അത് ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു കൊടുത്തില്ലേ വേണ്ടിയാണ്.
മാഷാ അല്ലാഹ്, നമ്മളെ ഉംറ സംഘം ജന്നത്തുൽ മുഹല്ല സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ മക്കളായതറിയോ, നമ്മളൊക്കെ പോണത് ചവിട്ടിക്ക പോണത്. ഇതൊക്കെ ഖബറാണ് മൊത്തം. ഇതാണ് ജന്നത്തുൽ മുഅല്ല. ഒരുപാട് മഹാന്മാർ, ഓരോ മഹാന്മാരും ഇവിടെ നടക്കുന്ന സ്ഥലമാണ്. ആ മഹാന്മാർ നമ്മുടെ ഭാര്യയുടെ ആങ്ങളെ പറയുന്നുണ്ട്, മൂപ്പരിവിടെ ഔക്കാഫിലായിരുന്നു. ആക്സിഡന്റ് മരിച്ചാണ്. അവിടെ ഉമ്മർ ഓങ്ങല്ലൂർ കേട്ടിട്ടുണ്ടോ? ഉമ്മർ ഓങ്ങല്ലൂർ. സുഖമാണ് അൽഹംദുലില്ലാ. എന്താ നിങ്ങളെ വിശേഷങ്ങളൊക്കെ?
അബ്ദുറഹ്മാൻ എന്നവരുടെ മക്കാമാണിത്. ഇബ്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു,
നിങ്ങൾ വാട്സപ്പിൽ വരും, ഞാൻ വരണ്ട്, ഇറങ്ങിയിട്ട് ഞാൻ വിളിക്കാം.
സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മോൻ അബ്ദുറഹ്മാൻ എന്നിവരുടെ ഖബർ.
അബ്ദുറഹ്മാൻ എന്ന സഹാബി സലാം പറയാ. അസ്സലാമു അലൈക്കും. നമ്മുടെ കേരളക്കാരനായ കായിദുൽ കൗം ബാഫയ്ക്ക് തങ്ങൾ മുപ്പരെ ഖബർ ഇവിടെ ആയിരുന്നു. മുപ്പരെ ഖബറിൻ്റെ മുകളിൽ ആദ്യം ഒരു മീസാങ്കൽ ഉണ്ടായിരുന്നു. ആ മീസാങ്കലിൻ്റെ മുകളിൽ അബ്ദുറഹ്മാൻ ബാഫയ്ക്ക് മലബാരി എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ മീസാങ്കലാണ് കിടക്കുന്നത്.
ഇവിടെ ആ കിടക്കുന്നത്.
ആ അത് പറിച്ചിടാൻ കാരണം നമ്മളെ ആൾക്കാരെന്ത് ചെയ്യും, മൂപ്പര അവരൊക്കെ വന്നിട്ട് ചന്ദനശ്ശേരി കച്ചവടം തുടങ്ങി, മൗലൂദൊക്കെ തുടങ്ങി. അവർക്ക് ഭ്രാന്തായിട്ടൊരു പറിച്ചിട്ടാണ്. മൂപ്പരെ ഖബർ ശരിക്കും ഇവിടെ ഉണ്ടായിരുന്നത്. ഈ കാണുന്നത് സൈഡിലേക്ക് നോക്കിയാൽ എൻ്റെ ഖബർ കാണാം.
ഈ രണ്ട് ഇതാ ഈ കാണും. അതൊന്ന് കാസിം എന്ന കുട്ടിയുടെയും ഒന്ന് അബ്ദുള്ള എന്ന കുട്ടിയുടെയും.
ഈ വളവ്.
ബാക്കി മക്കളൊക്കെ റസൂലാന്റെ മദീനത്താണ്.
ഇബ്രാഹിം എന്ന കുട്ടി.
ഇബ്രാഹിം എന്ന മദീനത്താണ്. വേറെ കബറുണ്ട്. പെൺകുട്ടികളെ അവിടെയാണ്. ബാക്കിയുള്ള പെൺകുട്ടി കൈകൊണ്ട് മറച്ച്.
ഉദ്ദേശിക്കുന്നത് ആ ഖബർ കൊണ്ട് പിന്നെ ആ ചെറിയ കെട്ടാണോ?
ചെറിയ കെട്ട്. അതായത് ഖദീജ ബിയുടെ കബർ.
ഖദീജ ബിയുടെ ഖബറാട്ടോ ഈ കെട്ടിൽ കാണുന്നത്.
അത് വെച്ചത്. ഇത് രണ്ടും റസൂലാന്റെ കൈകൊണ്ടാണ് വെച്ചത്. ഈ രണ്ട് മക്കളുടെ.
രണ്ട് ആൺകുട്ടികളുടെ.
റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കി.
അസ്സലാമു അലൈക്കി.
യാ ഉമ്മുൽ മുഅ്മിനീൻ.
യാ ഉമ്മുൽ മുഅ്മിനീൻ.
ജദ്ദത്തുൽ ഹസനി വൽ ഹുസൈൻ.
ജദ്ദത്തുൽ ഹസനി വൽ ഹുസൈൻ.
റളിയല്ലാഹു അൻഹുമാ.
റളിയല്ലാഹു അൻഹുമാ.
നമ്മൾ നാട്ടിൽ കാണുന്ന ഒരു ചെറിയ മക്ബറ പോലെ കാണരുത്. വലിയ മഹതിയാണ്, സ്വർഗത്തിലാന്ന് ഉറപ്പുള്ളവരാണ്. നമ്മുടെ ഉമ്മ എന്നൊരു ഖുർആൻ പരിചയപ്പെടുത്തിയാണ്. ഒരു മൗലിയരോ തങ്ങളോ ഉസ്താദോ എന്ന് പറഞ്ഞാൽ അള്ള നേരിട്ട് പറഞ്ഞ നമ്മുടെ ഉമ്മേന്ന് അസ്വാജുഹു ഉമ്മാത്തുൽ മുഅ്മിനീൻ. ആ ഉമ്മാടെ ഖബറാണ്. ദുആക്ക് ഇജാബത്തുണ്ടെന്നുള്ള ഉറപ്പുള്ള സ്ഥലമാണ്. റസൂലുള്ള വഫാത്തിന് ശേഷം ഇടക്കിടക്ക് റസൂലുള്ള അവിടെ വന്നിരുന്ന സ്ഥലമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു അവരെ ദറജ ഉയർത്തുമാറാവട്ടെ. അള്ളാഹു അവരെ കൂടെ നമ്മളെയും അള്ളാഹു സ്വർഗത്തിലാക്കി തരുമാറാവട്ടെ. ഏതൊന്ന് ഫൈലാനാണോ അള്ളാഹു അവർക്ക് നൽകിയത്, അത് മുഴുവനും അള്ളാഹു നമുക്ക് നൽകി. അള്ളാഹു അവരെ നൽകിയ ഹാല് അവസ്ഥക്ക് അള്ളാഹു പാപികളായ നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇലാ ഹദ്റത്തി ഉമ്മി الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
إلى حضرات أهل بيت رسول الله صلى الله عليه وسلم.
صلى الله عليه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين.
اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
إلى حضرات أهل الأباء الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
ഇൻഷാ നമുക്ക് യാസിൻ ഇവിടുന്ന് ഓതിയിട്ടേ അപ്പോൾ അസ്മാറുള്ളാന്റെ അടുത്ത് യാസിൻ എത്തും, തീരും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒന്നിച്ച് ദ്വാരക്കാം. ഇവിടുന്ന് ഫാത്തിമാത്ത് ഓതിയിട്ട് അള്ളാഹുവേ, ഖദീജത്തുൽ കുബ്ര ഞങ്ങളുടെ ഉമ്മയാണെന്ന് നീ പരിചയപ്പെടുത്തിയ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ.
ഓരോ ഫൈലാനോട് ഞങ്ങൾ അനുഗ്രഹിക്കണേ.
ആമീൻ.
ഞങ്ങളുടെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ ഉമ്മയുടെ ഹളറത്തിലാണ്, അവിടുത്തെ സൗജത്തിന്റെ ഹളറത്തിലാണ്, ഞങ്ങളുടെ ഉമ്മയുടെ ഹളറത്തിൽ ഞങ്ങൾ ദുആത്തിന് ഇജാബത്ത് നൽകണേ അല്ലാ.
ആമീൻ.
അവിടുത്തെ അഹ്ലുബൈത്തിന്റെ ഹളറത്തിലാണ്, അവരെ ഹക്കുകൊണ്ട് ഞങ്ങൾ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ദീർഘായുസ്സും ആഫിയത്തും നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ സംഘത്തിലുള്ള എല്ലാവരെയും സ്വീകരിക്കണേ.
ആമീൻ.
ഗൾഫിൽ രോഗിയായി കിടക്കുന്ന സഹോദരൻ ഷഫീഖ്, അതുപോലെ ഞങ്ങളുടെ ഉസ്താദിന്റെ സഹോദരൻ ജ്യേഷ്ഠൻ, അള്ളാഹു അവരൊക്കെ അസുഖത്തിന് നീ ആജിലായ കാമിലായ ശിഫ നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകൾ റബ്ബെ, അവരൊക്കെ ഉദ്ദേശം നീ ഹാസിലാക്കണേ അല്ലാ.
ആമീൻ.
അള്ളാഹു എൻ്റെ സഹോദരരുടെ ഭർത്താവ് ഒരാൾക്ക് പൈസ കൊടുത്ത് വലിയൊരു വിഷമത്തിൽ കുടുങ്ങി കിടക്കും, അള്ളാഹു നീ സലാമത്താക്കണേ.
ആമീൻ.
സലാമത്താക്കണേ അല്ലാ.
ആമീൻ.
സലാമത്താക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ നാടുകളൊക്കെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ.
ആമീൻ.
അള്ളാഹു ഞങ്ങളുടെ മഹലിൽ വിദഗ്ധക്കാരെ കയ്യിൽ ഞങ്ങളുടെ മഹലിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ മഹലിൽ നല്ലൊരു ദർസും നല്ലൊരു ഖത്തീബും നല്ലൊരു മുതിർ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
ഇതിനെ ഉപകരിക്കുന്ന കമ്മിറ്റിക്കാരെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ആമീൻ.
എല്ലാ ഫിത്നയും ഞങ്ങൾ നാടിനെ കാക്കണേ അല്ലാ.
ആമീൻ.
അള്ളാഹുവെ ദറജ ഉയർത്തണേ അല്ലാ.
ആമീൻ.
ദറജ ഉയർത്തണേ അല്ലാ.
ആമീൻ.
ഇവിടെ.